ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിസ്വലിയറ Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ പുഴയുടെ വീഡിയോ ഇട്ടിരുന്നു. അവിടുത്തെ സ്റ്റെപ്പിൻ്റെ ഒക്കെ ഏറ്റവും മുകളിലായിരുന്നു. എന്നാൽ ഇന്നത്തെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മുടെ കടലുണ്ടി പുഴയിലെ വെളുത്തഴുത്ത് കടവ്. ഇവിടുത്തെ പുഴയിലെ വെള്ളത്തിൻ്റെ അളവാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ഇതാ ഈ സ്റ്റെപ്പില്ല, ലാസ്റ്റത്തെ ലാൻഡിങ് അവിടെ വരെ അത് മൂടിയിരുന്നു. എന്നാൽ ഇത് അവിടേക്കൊക്കെ വെള്ളം എത്തുകയുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ മഴ പെയ്തില്ല. അപ്പോഴേക്കും ഇതാ പുഴയുടെ വെള്ളം ഇത്ര കുറഞ്ഞു. അതായത് 1 2 3 4 5 6 സ്റ്റെപ്പും താഴെ 6 സ്റ്റെപ്പോളം, ഈ മേലത്തതും കൂട്ടി 6 സ്റ്റെപ്പോളം വെള്ളം താഴ്ന്നു. അപ്പോൾ പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടുന്നുണ്ടെങ്കിലും മഴ പെയ്യുമ്പോൾ വെള്ളം കൂടും. മഴ നിന്നാൽ, ഒരു ദിവസം തന്നെ മഴ നിന്നാൽ തന്നെ വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടല്ലേ, എത്ര പെട്ടെന്നാ കുറഞ്ഞത് നോക്കി. ഒഴുക്കിപ്പോഴും ചെറുതായിട്ടുണ്ട് കേട്ടാ. എത്ര മേലെ എത്തിയ വെള്ളമാണ് ഒറ്റയടിക്ക് കുറഞ്ഞ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ പെട്ടെന്ന് വെള്ളം കയറുന്നുണ്ട്, അതുപോലെ തന്നെ ഇറങ്ങുന്നുണ്ട്. ഇന്ന് വെള്ളത്തിന്റെ അവസ്ഥ ഇത്രയാണെങ്കിലും ആകാശത്ത് ഇന്നിങ്ങനെ മൂടിക്കെട്ടലാട്ടാ. മൂടിക്കെട്ടിയ രീതിയിലാണ് ഇന്നത്തെ കാലാവസ്ഥ. ചെറുതായിട്ടിങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ഇതാ നോക്കി, ഇതാ അപ്പോൾ മഴ പെയ്ത് തോർന്നതാണ്. ഇതാ വെള്ളം ഇതാ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുഴയെ പറ്റി പറയാ ഇന്നത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കണ്ടില്ലേ. അപ്പൊ നമുക്ക് നാളെ കാണാം.